ഇവിടെ സൂചിപ്പിക്കപ്പെട്ട സംവാദം, ആ സംവാദത്തിന്റെ ഏറ്റവും വലിയ ഫലമായി ഞാൻ മനസ്സിലാക്കുന്ന ഒന്ന് രണ്ട് കാര്യങ്ങളിൽ ഒന്ന്, ഈ നവനാസ്തികരുടെ ശാസ്ത്രത്തോടുള്ള പ്രതിലോമകരമായ സമീപനം മലയാളി സമൂഹത്തിന് വ്യക്തമാക്കുവാൻ ആ സംവാദം നിമിത്തമായി എന്നതാണ്. കാരണം ഇവിടെ സൂചിപ്പിക്കപ്പെട്ട കാര്യം തന്നെ, ആഴക്കടലിൽ ഇരുട്ടാണ് എന്ന് മാത്രമല്ല, പരിശുദ്ധ ഖുർആനിലെ സൂറത്തുൻ നൂറിൽ നിന്നുള്ള ഒരേ ഒരായത്ത് ഉദ്ധരിച്ചുകൊണ്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലത്ത് അന്നത്തെ സമൂഹത്തിന് അറിയില്ലായിരുന്ന നാലറിവുകളെങ്കിലും ആ ഒരൊറ്റ ആയത്തിൽ ഉണ്ട് എന്ന് പറഞ്ഞപ്പോൾ ആ ആയത്തിനെയോ ആ അറിവുകളെയോ നിഷേധിക്കുവാനുള്ള കോപ്പില്ലാതിരുന്നപ്പോ ആ സമയത്ത് അവിടുത്തെ പ്രമുഖനായ ഒരു ഡോക്ടർ, ഇന്ന് ഇസ്ലാം വിമർശന കാര്യത്തിൽ, ഇസ്ലാം മുസ്ലിങ്ങളെ തെറി പറയുന്ന കാര്യത്തിൽ ഭയങ്കരമായ സമ്മതനായ ഒരാളാണ്. എല്ലാ ഇസ്ലാമിനെ തെറി പറയണമെന്ന് ഏത് ചാനലുകാർക്കും ആഗ്രഹമുണ്ടെങ്കിൽ അയാളെ വിളിച്ചാൽ മതി എന്നുള്ളൊരവസ്ഥയാണുള്ളത്. ഏതായിരുന്നാലും അദ്ദേഹം അവിടെ നിന്ന് പ്രതികരിച്ചത് എങ്ങനെയാണ്? അദ്ദേഹം അവിടുന്ന് പ്രതികരിച്ചത്, ഞാൻ വെള്ളത്തിൽ മുങ്ങിയിട്ടുണ്ട്, ബോധം കെട്ടിട്ടുണ്ട്, അപ്പൊ എനിക്ക് ഇരുട്ടുണ്ടായെന്നാണ്. ബോധം കെട്ട ഇരുട്ടല്ലാതെ വേറെന്താ ഉണ്ടാവുക? അവിടെ ബോധം കെട്ടാൽ ഇരുട്ടാണ് ഉണ്ടാവുക എന്നുള്ളതല്ല, വൈയക്തികമായൊരു അനുഭവം, വ്യക്തിപരമായൊരു അനുഭവം, അത് ശാസ്ത്രീയമായ ഒരു തത്വത്തിന് എതിരെയുള്ള തെളിവായി ഉദ്ധരിക്കുക എന്നത് ശാസ്ത്രലോകത്തോ അല്ലെങ്കിൽ ശാസ്ത്രീയമായ ചർച്ചകൾ നടത്തുന്ന ലോകത്തോ എന്താണതിന് പറയുക, ഒരു ചവറ് എന്ന് പോലും പറയാൻ പറ്റൂല. അവിടുന്ന് അങ്ങോട്ട് തുടങ്ങിയതാണ്. പിറ്റേന്ന് തന്നെ നേരത്തെ പറഞ്ഞ മഹാചിന്തകന്റെ പോസ്റ്റ് വന്നു, ശാസ്ത്രജ്ഞന്റെ. എന്താ മഹാശാസ്ത്രജ്ഞന്റെ പോസ്റ്റ്? അദ്ദേഹത്തിന്റെ പോസ്റ്റ്, ആഴക്കടലിൽ ഇരുട്ടാണെങ്കിലും ഇരുട്ടാണെങ്കിലും വെളിച്ചമാണ്, വെളിച്ചമാണെങ്കിലും ഇരുട്ടാണ്, ഇരുട്ടുണ്ടെങ്കിലും അവിടെ ഇരുട്ടാണെന്ന് പൂർണ്ണമായി പറയാൻ കഴിയില്ല. അദ്ദേഹത്തിന് പോലും മനസ്സിലായില്ല. ഞാൻ സൂചിപ്പിക്കുന്നത് അന്ന് മുതൽ ഞാൻ ആ ഒരു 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 അവസ്ഥയാണ് ഞാൻ പറയുന്നത്. അവിടെ തീർച്ചയായും പ്രതിവാദത്തിന് അവസരമുണ്ട്, ശാസ്ത്രീയമായ പ്രതിവാദം ഉണ്ടാകണം. മറിച്ച് പരിശുദ്ധ ഖുർആനിൽ പറയുന്നു എന്നതുകൊണ്ട്, ഖുർആൻ സൂചന നൽകുന്നു എന്നതുകൊണ്ട് എങ്ങനെയെങ്കിലും അതില്ല എന്ന് സ്ഥാപിക്കണം എന്ന രൂപത്തിലുള്ളൊരു മാനസികാവസ്ഥ ഉണ്ടല്ലോ, അതാണോ ശാസ്ത്ര പ്രചാരണം? അതിനാണോ ശാസ്ത്രം എന്ന് പറയുക?
ഇവിടെയും ഉണ്ടായത് തന്നെ. ഇവിടെ ഒരു ശാസ്ത്ര പ്രചാരകൻ, അവരുടെ കൂട്ടുള്ള മഹാശാസ്ത്രജ്ഞനാണെന്നാണ് വെപ്പ്, അദ്ദേഹത്തോട് ചോദിക്കുകയാണ് ആഴക്കടലിലെ ഇരുട്ടിനെ കുറിച്ച്. ഉടനെ തന്നെ അദ്ദേഹത്തിന് മനസ്സിലായി ഇത് ഖുർആനുമായി ബന്ധപ്പെടുത്താനുള്ള പരിപാടിയാണ്. അപ്പൊ അദ്ദേഹം പറയാണ്, ആഴക്കടലിൽ ഇരുട്ടില്ല, അവിടെ ബയോലൂമിനസെൻസ് ഉണ്ട് എന്നാ. ശരിയാണ്, ഭയങ്കര ശരിയാ. സത്യത്തിൽ ആഴക്കടലിലെ ഇരുട്ടുമായി താരതമ്യം ചെയ്യുമ്പോൾ ഭൂമിയിലെ ഒന്നിനെയും നമുക്ക് ഇരുട്ടെന്ന് പറയാൻ കഴിയില്ല. ഭൂമിയിലുണ്ടല്ലോ, നമ്മളിപ്പോ പാതിരാത്രിയിൽ പോലും എത്ര പാതിരാവാണെങ്കിലും എത്ര അമാവാസിയാണെങ്കിലും എത്ര വെളിച്ചമില്ലാത്ത അവസ്ഥയാണെങ്കിലും അതിനൊന്നും തന്നെ ആഴക്കടലിലെ ഇരുട്ടുമായി താരതമ്യം ചെയ്യുമ്പോൾ ഇരുട്ടെന്ന് പറയാൻ കഴിയില്ല. കാരണം അവിടെയെല്ലാം നമ്മൾ കാണാൻ കഴിയാത്ത പിന്നെ പ്രകാശ രേണുക്കളുടെ സാന്നിധ്യമുണ്ട്, പല രൂപത്തിലുള്ള. അത്തരം യാതൊന്നും കടന്നു ചെല്ലുവാൻ യാതൊരു സാധ്യതയുമില്ലാത്തൊരു ഏരിയയെക്കുറിച്ചാണ് ഞാൻ എൻ്റെ സംവാദത്തിൽ സൂചിപ്പിച്ചിരുന്നത്. പിന്നെ കടലിന്റെ 200 മീറ്ററുകൾ കഴിഞ്ഞാലുള്ള ലോകത്തെക്കുറിച്ച്, അത് വ്യത്യസ്ത ഘട്ടങ്ങളെക്കുറിച്ച് ഞാൻ പറഞ്ഞു. അവിടെ തീർച്ചയായും ഘനാന്ധകാരമാണ്. അവിടെ പരിശുദ്ധ ഖുർആൻ സൂചിപ്പിക്കുന്നത് പോലെ കൈകൾ പോലും കാണാൻ കഴിയാത്തത് അതും പറഞ്ഞു. ഇവിടെ അതിനുശേഷം നടന്ന ഒരു അന്തർവാഹിനിയുടെ തകർച്ചയുമായി ബന്ധപ്പെട്ട ചർച്ചയിൽ ശാസ്ത്രലോകത്തുള്ളവർ പച്ചയായി പറഞ്ഞു, കൈകൾ പോലും കാണാൻ കഴിയാത്തത്. എന്താ കൈകൾ പോലും കാണാൻ കഴിയാത്തതെന്ന് പറയുന്നത്? നമ്മളുടെ കാഴ്ചയിൽ ശരീരഭാഗം ഏറ്റവും അധികം പിന്നെ കാഴ്ചയിൽ ഇരുട്ടിൽ കാണാൻ സാധ്യതയുള്ള കൈകളാണ്, അതുകൊണ്ടാണത്. അപ്പോ ആ രൂപത്തിൽ കൈകൾ പോലും കാണാൻ സാധ്യമല്ലാത്തത് എന്ന് പരിശുദ്ധ ഖുർആൻ പറഞ്ഞ സ്ഥലം, ആ സ്ഥലത്ത് എന്താണ് ആ ഇരുട്ടില്ല? കാരണം എന്താണ്? ബയോലൂമിസെൻസ് ഉണ്ട്. ബയോലൂമിസെൻസ് എന്ന് പറഞ്ഞാൽ എന്താണ്? നമ്മൾ ഇവിടുത്തെ ഇരുട്ടിനെ കുറിച്ച് പറയുമ്പോൾ പറയാന്ന് വിചാരിക്കുക, അന്ന് മഹാ ഇരുട്ടായിരുന്നു. അപ്പൊ ഒരാൾ പറയാ ആ ഇരുട്ടൊന്നുമല്ല, അവിടെ എന്തുണ്ടായിരുന്നു? മിന്നാമിന്നി ഉണ്ടായിരുന്നു. മിന്നാമിനുങ്ങ് ശരിയാണ്, അവിടെ നമുക്ക് അംഗീകരിക്കാം, അല്ല ഇരുട്ടല്ല ആണല്ലോ. അതാണ് ശാസ്ത്രം. ഇവരുടെ ശാസ്ത്രം അതാണ്. എന്ത് ശാസ്ത്രമാണിത്? എനിക്ക് മനസ്സിലാവുന്നില്ല ഇത് എന്ത് ശാസ്ത്രമാണ്, ഇതെന്ത് ശാസ്ത്ര പ്രതിബദ്ധതയാണ്. മുമ്പെല്ലാം ഇവരുടെ വീഡിയോകൾക്കെല്ലാം മുമ്പ് പിന്നെ പ്രദർശിപ്പിച്ചിരുന്നു ഇന്ത്യ രാജ്യത്തെ പിന്നെ ഇന്ത്യയുടെ ഭരണഘടനയിൽ പറയുന്ന ശാസ്ത്രാവബോധം, സയന്റിഫിക് ടെമ്പർ, ആ ടെമ്പർ വളർത്തുന്നതിന് വേണ്ടിയാണ് ഞങ്ങൾ പ്രവർത്തിക്കുന്നത് എന്നുള്ള രൂപത്തിലുള്ള വർത്തമാനം. എന്താണ് സയന്റിഫിക് ടെമ്പർ? കണ്ണടച്ച് നിഷേധിക്കലാണോ സയന്റിഫിക് ടെമ്പർ?
ബയോലൂമിസെൻസ് എന്ന് പറഞ്ഞാൽ ഈ മഹാകൂരിരുട്ടിൽ ഇണകളെ കാണാൻ, ഇണകളെ ആകർഷിക്കുവാൻ വേണ്ടി, അതല്ലാത്ത മറ്റ് ചില ബയോളജിക്കലായിട്ടുള്ള പ്രോസസ്സുകൾക്ക് വേണ്ടി ജീവികളുടെ ശരീരത്തിലുള്ള വെളിച്ചമാണ്. അതുകൊണ്ടവിടെ പ്രഭാപൂരിതമൊന്നുമല്ല. നമ്മുടെ മിന്നാമിന്നിയെപ്പോലെ, നമ്മുടെ മിന്നാമുന്നിയെപ്പോലെ അത്രയേ ഉള്ളൂ. മിന്നാമിന്നിയുള്ള ബയോലുമിസെൻസ് ആണ്. അപ്പോ ഇതാണ് ഇവരുടെ ശാസ്ത്രബോധവും ഇവരുടെ ശാസ്ത്ര പ്രചാരണവും. അതുകൊണ്ട് ദയവ് ചെയ്ത് സയൻസിന്റെ പേരിൽ ഇത്തരം ആളുകൾ രംഗത്ത് വരരുത്. അവർക്ക് പ്രത്യയശാസ്ത്രത്തോട് പ്രതിബദ്ധതയുണ്ടാകാം, അതിനനുസരിച്ച് അവർക്ക് എന്തും പറയാം. അത് തീർച്ചയായും അവർക്ക് പറയാവുന്നത് അവർക്ക് പരമാവധി പറയാം, അവർക്ക് അവർ സ്ഥാപിക്കാം. പക്ഷേ സയൻസും സയൻസിന്റെ വക്താക്കളായും സയൻസിന്റെ വക്താക്കൾ എന്നുള്ള നിലക്ക് സ്കൂളുകളിലേക്കും മറ്റ് സ്ഥലങ്ങളിലേക്കെല്ലാം പ്രവേശനം ലഭിക്കുന്ന അവസ്ഥയും ഉണ്ടാകരുത് എന്നാണ് ഞാൻ സൂചിപ്പിക്കുന്നത്. കാരണം ഇതാണ്. ഇത് കേട്ടപ്പോ സത്യത്തിൽ എനിക്ക് ആദ്യം തോന്നിയത് എന്താണെന്ന് വെച്ചാൽ, ഏതെങ്കിലും ഒരു ശാസ്ത്ര തത്വം തെറ്റാണെന്ന് ഇവരെ കൊണ്ട് പറയിപ്പിക്കണമെങ്കിൽ ഒരു കാര്യം ചെയ്താൽ മതി. പരിശുദ്ധ ഖുർആനിൽ ആ ശാസ്ത്ര തത്വത്തിന് ഉപോത്ബലകമായ ഒരു സൂചന ഉണ്ടെന്ന് പറഞ്ഞാൽ മതി. അപ്പൊ അവര് സടകുടഞ്ഞ് എഴുന്നേറ്റ് പറയും, ഇല്ല, ആ ശാസ്ത്ര തത്വം അത് ഇല്ലാത്തതാണ്, അതിനുള്ള തെളിവ് അവരന്വേഷിച്ചോളും. അതാണ് സത്യത്തിൽ അതിൻ്റെ അവസ്ഥ. ഇതാണ് സത്യത്തിൽ ഈ ഇത്തരം ശാസ്ത്ര പ്രചാരകരുടെ സ്ഥിതി എന്ന് നമ്മൾ മനസ്സിലാക്കുക.